ഹായ് കൂട്ടുകാരെ, പീജൻ കണ്ണൂരിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പറവകൾ, പ്രാവുകൾ ഇഷ്ടമുള്ള എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരുപാട് പറവകളുണ്ട് സെയിലിന് വന്നിട്ട്. അപ്പോൾ അത് നിങ്ങളെ മുമ്പിലേക്ക് എത്തിച്ചത് നല്ല നല്ല പ്രാവുകളുണ്ട്. അപ്പോൾ ആരും മിസ്സാക്കണ്ട, എല്ലാവരും നമ്മൾ വീഡിയോ ഫുള്ളായിട്ട് ഇരുന്ന് കാണാൻ ശ്രമിക്കുക. എന്നിട്ട് വീഡിയോയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ നമ്പറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യുക, എന്നിട്ട് സാധനം വാങ്ങി നമ്മളെ ലോഫ്റ്റിലെത്തിക്കാൻ നോക്കാം. അപ്പോൾ അധികം പറഞ്ഞിട്ടൊന്നും ഇതാക്കുന്നില്ല, വേഗം പോവാം നമുക്കെന്ന വീഡിയോയിലിട്ടേക്ക്. ഹായ് കൂട്ടുകാരെ, പീജൻ കണ്ണൂർ പതിവ് തന്നെ നല്ല പറവകളായിട്ടാണ് നിങ്ങളെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ കാണുന്ന ക്ലവർ സെറ്റ് നല്ല കിട്ടിക്കാച്ചി കിണ്ണാക്കാച്ചി. ഫീമെയിൽ വരുന്നത് വൈറ്റ് കളങ്കിയിലാണ് ഫീമെയിൽ വരുന്നത്. നല്ല റിസൾട്ട്, 20+ കൺഫേം റിസൾട്ട്. ചിക്സെല്ലാം ഒറ്റച്ചവിട്ടാണ്, 8 മിനിറ്റിനുള്ളിൽ തട്ടിക്കാണിക്കും. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കോൺടാക്ട് നമ്പർ. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്, അതൊന്നും ആരും പേടിക്കേണ്ട. നല്ല റിസൾട്ടില്ല നല്ല പറവകൾ. അപ്പോൾ റേറ്റ് വരുന്നത് കുറച്ച് എക്സ്പെൻസീവ് ആണ്, 10 രൂപയോളുണ്ട് പേരിന് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ, നല്ല റിസൾട്ടിലെ പറവകളെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ ഈ കാണുന്ന പെയറും കൂടി കൊടുക്കാനുള്ളതാണ്. നല്ല റിസൾട്ടില്ല ക്ലാവർ സെറ്റ് തന്നെ, നല്ല റിസൾട്ട്, 20+ കൺഫേം ആണ്. ഇതിൻ്റെ ചിക്സ് ഒറ്റ ചവിട്ടാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ നല്ല നല്ല പ്രാവുക്കളാണ്, ആരും വിട്ടുകളയണ്ട, വേഗം വിളിക്കാം നമ്മൾ കൊടുത്ത കോൺടാക്ട് നമ്പർ. റേറ്റ് വരുന്നത് 10 റുപ്യ എന്ന് പെയറിന് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ നല്ല റിസൾട്ട് കൺഫേം ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഈ കാണുന്നൊരു ഫീമെയിലും കൂടി കൊടുക്കാനുള്ളതാണ്. നല്ല റിസൾട്ട്, 20+ കൺഫേം റിസൾട്ട്, ഗ്യാരണ്ടി കൂടിയിട്ട് തന്നെ പറയുന്നതാണ്. അപ്പോൾ 20+ കൺഫേം ആണ്. അപ്പോൾ ഫീമെയിലാണ്. അപ്പോൾ നല്ലൊരു മെയിലിനും കൂടി ഇട്ടുകൊടുത്തതിനാൽ കിട്ടിക്കാച്ചി 20+-ന് മുകളിൽപ്പെട്ട് അടിപൊളിയായിട്ട് പറക്കും. അപ്പോൾ ഇതിന് ചോദിക്കുന്ന റേറ്റ് 4000 രൂപയാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട് വീഡിയോയിൽ, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന പെയറും കൂടി കൊടുക്കാനുള്ള നാഗർകോവിൽ ലൈനേജ് ബേഡാണ്. കത്തങ്ങയാണ്, താമര കത്തങ്ങ ഫീമെയിൽ വരുന്നത്, മെയിൽ കത്തങ്ങ. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്കെല്ലാം വേണമെന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇഷ്ടപ്പെടാതിരിക്കില്ല ആർക്കും, നല്ല നല്ല ബേഡ്സുകളാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. നല്ല റിസൾട്ടാണ്, ഹെവി റിസൾട്ടാണ് ഇതിൻ്റെ ഫീമെയിൽ വരുന്നത്. അപ്പോൾ വേറെ നല്ല മെയിലിന് ഇട്ട് കൊടുത്താൽ 20+-നെല്ലാം അടുപ്പിച്ചിട്ട് പറക്കും. അപ്പോൾ ഇപ്പോൾ ഓൾറെഡി 16+ നമ്മൾ കൺഫേം റിസൾട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ വേഗം വിളിക്കാം നമ്മൾ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ.
അതുപോലെ ഈ കാണുന്ന പെയറും കൂടി കൊടുക്കാനില്ല. അപ്പോൾ മെയിൽ വരുന്നത് തിരുച്ചി ലൈനേജാണ്, ഫീമെയിൽ വരുന്നത് നാഗർകോവിൽ ലൈനേജാണ്. 17+ അല്ലെങ്കിൽ 18+ കൺഫേം റിസൾട്ടാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വിളിക്കാം നമ്മൾ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ. അപ്പോൾ പെയറിന് ചോദിക്കുന്ന റേറ്റ് 5000 രൂപയാണ്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. അപ്പോൾ നല്ല പറവകൾ, നല്ല റിസൾട്ടിലെ പറവകളാണ്. അപ്പോൾ ആരും മടിച്ച് നിൽക്കേണ്ട, വേഗം വിളിക്കാം നമ്മൾ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ. അതുപോലെ കൂട്ടുകാർ, അടുത്ത സെയിലിന് വന്നിട്ടുള്ളത് കോഴിക്കോടാണ്, കോഴിക്കോട് വട്ടക്കിണർ. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ഈ കാണുന്ന പെയറിനെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. പെയറിന് ചോദിക്കുന്ന റേറ്റ് 1000 രൂപയെന്ന്. നല്ലൊരു പെയറാണ്. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആരും മടിച്ച് നിൽക്കേണ്ട, വേഗം വിളിച്ചോ. അതുപോലെ കൂട്ടുകാരെ, ഈ കാണുന്ന പറവ പെയറും കൂടി കൊടുക്കാനുള്ളതാണ്. അപ്പോൾ പെയറിന് ചോദിക്കുന്നത് വില 1000 രൂപയാണ് പെയറിന് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ സ്ഥലം വരുന്നത് കോഴിക്കോട് തന്നെയാണ്, കോഴിക്കോട് വട്ടിക്കിണർ. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ഇങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യാം. അതുപോലെ കൂട്ടുകാരെ, ഈ കാണുന്ന പെയറും കൂടി കൊടുക്കാനില്ലാന്ന്. അപ്പോൾ പെയറിന് സെയിം വില തന്നെ 1000 രൂപയാണ് സ്ഥലം വില വരുന്നത്. അപ്പോൾ സ്ഥലം കോഴിക്കോടാണ്, കോഴിക്കോട് വട്ടക്കിണർ. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം വിളിക്കുക നമ്മൾ കൊടുത്ത കോൺടാക്ട് നമ്പർ. നല്ലൊരു പറവ പെയറാണ് സെറ്റ്. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന പറവ പെയർ നല്ല ആക്റ്റീവായിട്ട് നല്ല റിസൾട്ടുള്ളൊരു പറവ പെയർ. പെയറിന് ചോദിക്കുന്ന റേറ്റ് 1200 റുപ്യാണ്. അപ്പോൾ നമ്മളെ വീഡിയോ വന്ന കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, വേണമെന്നുണ്ടെങ്കിൽ വേഗം വിളിക്കുക നമ്മൾ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ. നല്ല പറവകളാണ്, ആരും മിസ്സാക്കേണ്ട ഇന്നത്തെ വീഡിയോ. നല്ല റിസൾട്ടുള്ള ഒരു പറവ പെയർ. അപ്പോൾ 1200 റുപ്യാണ് ഇതിൻ്റെ വില വരുന്നത്. സ്ഥലം വരുന്നത് കോഴിക്കോട് വട്ടക്കിണറാണ്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിളാണ്. ആ ബേജാറാർക്കും വേണ്ട, അതെല്ലാം സൂപ്പറായിട്ട് അയച്ചു തരും. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കേണ്ട കൂട്ടുകാർ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ ഈ കാണുന്ന പെയറും കൂടി കൊടുക്കാനില്ല എന്നാണ്. സെയിം വില തന്നെ 1200 റുപ്യ പെയറിന് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ വേഗം വിളിക്കുക, ആരും മടിച്ച് നിൽക്കാൻ കണ്ട. ചീപ്പ് റേറ്റിൽ 1200 റുപ്യക്ക് നല്ല അടിപൊളി സെറ്റ് പറവ പെയർ, റിസൾട്ട് കൺഫേം ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. സ്ഥലം വരുന്നത് കോഴിക്കോട് വട്ടക്കിണർ തന്നെയാണ്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യാം.
അതുപോലെ ഈ കാണുന്ന പെയറും കൂടി കൊടുക്കാനില്ല. അപ്പോൾ പെയറിന് ചോദിക്കുന്ന റേറ്റ് 1500 റുപ്യെന്ന്. നല്ല റിസൾട്ടില്ല നല്ലൊരു സെറ്റ്. അപ്പോൾ ആരും മിസ്സാക്കണ്ട, വേഗം വിളിക്കാം നമ്മൾ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് വട്ടക്കിണർ തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന രണ്ട്, ഒരു ഫീമെയിലും ഉണ്ട്, ഒരു മെയിലും ഉണ്ട് സെയിലിന് വന്നിട്ട്. അപ്പോൾ ഫീമെയിൽ വന്നിട്ടുണ്ട് ഡബിൾ കണ്ണിയാണ്.
അങ്ങനെ മാറ്റല്ലേ.
അപ്പോൾ 14 സംതിങ്ങോളം പറഞ്ഞിട്ടുണ്ട്. മെയിൽ വരുന്നൊരു മെയിൽ 13 സംതിങ്ങോളം പറഞ്ഞിട്ടുണ്ട്. മെയിലിനെക്കാട്ടി ഫീമെയിലാണ് പറഞ്ഞിട്ടുള്ളത്. 14 സംതിങ്ങോളം പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, മാറ്റും.
അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർ, തിരുവനന്തപുരം ഭാഗത്തുള്ള കൂട്ടുകാർക്കെല്ലാം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിലുണ്ട്, ഉൾപ്പെടുത്തിയിട്ടുണ്ട് കോൺടാക്ട് നമ്പർ.
ഇൻസൈഡ് ഫോട്ടോ.
അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം.
ഓക്കെ.
റേറ്റ് ഫിക്സഡ് അല്ല, അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ. ഡബിൾ കള്ളി ഫീമെയിൽ, മെയിൽ വരുന്നത് 13 സംതിങ്, ഫീമെയിൽ വരുന്നത് 14 സംതിങ്ങോളം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ആ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ കാര്യങ്ങൾ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. അതുപോലെ അടുത്ത സെയിലിന് വന്നിട്ടുള്ളത് പാലക്കാട് നിന്നാണ്. കുറച്ച് നാടൻ പ്രാവാണ്. അപ്പോൾ പെയറിന് ചോദിക്കുന്ന റേറ്റ് 850 900 ലെവലിലാണ് പെയറിന് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ പാലക്കാടാണ് സ്ഥലം വരുന്നത്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക്, പാലക്കാട് ഭാഗത്തുള്ള കൂട്ടുകാർക്കെല്ലാം വേണമെന്നുണ്ടെങ്കിൽ വേഗം വിളിക്കാം നാടൻ പ്രാവ്. അതുപോലെ അടുത്ത സെയിലിന് വന്നിട്ടുള്ളത് ഒരു ബൾക്ക് സെയിലാണ്, മലപ്പുറത്തു നിന്നാണ്. അപ്പോൾ നല്ല കുറച്ച് പറവ ബൾക്കായിട്ട് 23 പീസ് പറവകളുണ്ട്. അതിൽ 9 പേറും 4 ഫീമെയിലായിട്ടാണ് വരുന്നത്. അപ്പോൾ മൊത്തത്തിൽ എടുക്കുന്നുണ്ടെങ്കിൽ 300 രൂപ പീസ് റേറ്റിൽ നമ്മൾ കൊടുക്കും. അപ്പോൾ സ്ഥലം വരുന്നത് മലപ്പുറം വന്ന് ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ. അപ്പോൾ ബൾക്കായിട്ടുള്ള എടുക്കാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വേഗം വിളിക്കാം നമ്മൾ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ. അപ്പോൾ പെയറായിട്ട് വേണമെന്നുണ്ടെങ്കിൽ പ്രൈസിലും ചെറിയ വ്യത്യാസം ഉണ്ടാവും. ഈ പീസ് റേറ്റ് 300 ആയിരിക്കില്ല, ചെറിയ വ്യത്യാസങ്ങളെല്ലാം ഉണ്ടാവും. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ബൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേഗം വിളിക്കാം, ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അതുപോലെ ഈ കാണുന്ന കുറച്ച് പറവകൾ, കുറച്ചെന്നല്ല കുറച്ചധികം തന്നെ ഉണ്ട് കേട്ടോ ഇപ്പോൾ സെയിലിന് വന്നിട്ടുള്ളത്. അപ്പോൾ സെയിലിന് വന്ന സ്ഥലം കൊയിലാണ്ടിയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ഇതിന്റെ ഒന്ന് പ്രാവുകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്ത്. അപ്പോൾ പ്രൈസ് സ്റ്റാർട്ട് ആകുന്നത് 1000 1200 ലെവലിലാണ് പ്രൈസ് പീസിന്. അപ്പോൾ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അതുപോലെ കോയമ്പത്തൂരേക്കും ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്തായി. വാട്സപ്പ് ഓൺലി, വിളിക്കാൻ നിൽക്കണ്ട. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. നല്ല റിസൾട്ടിലെ കുറച്ച് പറവകളാണ്. അപ്പോൾ ലോഫ്റ്റ് കാലിയാക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വിളിക്കാം നമ്മൾ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ.
കാട്ടിറങ്ങാൻ പോവാ. ഓക്കെ.
അതുപോലെ അടുത്ത സെയിൽ മലപ്പുറത്ത് നിന്ന്, അതായത് കുറച്ച് കോഴി കുഞ്ഞുങ്ങളായിട്ടാണ്. 11 പീസ് കോഴിക്കുഞ്ഞുങ്ങളുണ്ട്, നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ. അപ്പോൾ പീസ് റേറ്റ് 400 റുപ്യെന്ന് ചോദിക്കുന്ന വില. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് നാടൻ കോഴിൻ്റെ കുഞ്ഞുങ്ങളെ വേണമെന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം വിളിക്കുക നമ്മൾ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. പീസ് റേറ്റ് 400 റുപ്യ വരുന്നു. ടോട്ടൽ 11 പീസ് ഉണ്ട്. അടുത്ത സെയിലിന് വന്നിട്ട് മലപ്പുറത്ത് തന്നെയാണ്. ഒരു ടർക്കി കോഴി ബ്രീഡിങ് സെറ്റാണ്. ഇപ്പോൾ ഒരു മെയിലും മൂന്ന് ഫീമെയിലും ഉള്ളത്. അപ്പോൾ ടോട്ടൽ റേറ്റ് വരുന്നത് 4000 റുപ്യ. ഇപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും ടർക്കി കോഴിയെല്ലാം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കോൺടാക്ട് നമ്പറിൽ. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. സ്ഥലം വരുന്നത് മലപ്പുറത്താണ്. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസായിട്ട് ഇനി അടുത്ത വീഡിയോയിൽ പീജൻ കണ്ണൂരിനെ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും നിങ്ങളെ അഭിപ്രായം പങ്കുവെക്കാനും മറക്കണ്ട.